Hi all, welcome to Cric Arena. ഇന്ത്യയുടെ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവിന് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇന്നലെ നടന്ന രണ്ടാമത്തെ ടി ട്വന്റി മത്സരത്തിലും അദ്ദേഹം പരാജയപ്പെട്ടിരുന്നു. കേവലം അഞ്ച് റൺസ് മാത്രമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. പതിനേഴ് ഇന്നിങ്സുകളിൽ നിന്ന് ഒരൊറ്റ അർദ്ധ സെഞ്ചുറി പോലും നേടാൻ സൂര്യകുമാർ യാദവിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ആകാശ് ചോപ്രയും ഈ വിഷയത്തിൽ തന്റെ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അതായത് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ കേവലം ടോസ് ഇടലും അതുപോലെ തന്നെ ബൗളർമാരെ മാനേജ് ചെയ്യലും മാത്രമല്ല എന്നാണ് സൂര്യയോടുള്ള ഉപദേശമായി കൊണ്ട് ആകാശ് ചോപ്ര പറഞ്ഞിട്ടുള്ളത്. നിങ്ങളൊരു ടോപ്പ് ഫോറിലെ ബാറ്റർ ആണെങ്കിൽ നിർബന്ധമായും റൺസുകൾ കണ്ടെത്തേണ്ടതുണ്ട് എന്ന കാര്യം സൂര്യയെ ഇപ്പോൾ ചോപ്ര ഉപദേശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങളാണ് ഈ ടീമിന്റെ ക്യാപ്റ്റൻ. ക്യാപ്റ്റന്റെ ജോലി ടോസ് ഇടലും ബൗളർമാരെ മാനേജ് ചെയ്യലും മാത്രമല്ല, തന്ത്രങ്ങൾ മെനയൽ മാത്രമല്ല ക്യാപ്റ്റന്റെ ജോലി. നിങ്ങൾ ടോപ്പ് ഫോറിൽ ബാറ്റ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിർബന്ധമായും നിങ്ങൾ റൺസുകൾ നേടേണ്ടതുണ്ട്. ഇതിപ്പോൾ ഒരുപാട് മത്സരങ്ങളായി പതിനേഴ് ഇന്നിങ്സുകൾ കളിച്ചിട്ട് കേവലം പതിനാല് മാത്രമാണ് നിങ്ങളുടെ ആവറേജെങ്കിൽ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഒരൊറ്റ അർദ്ധ സെഞ്ചുറി പോലുമില്ല. രണ്ട് തവണ മാത്രമാണ് ഇരുപത്തിയഞ്ച് കടന്നത്. ഇത് ഏത് ടീമിനെ സംബന്ധിച്ചിടത്തോളവും വലിയ ഒരു പ്രശ്നം തന്നെയാണ്. ഇതാണ് സൂര്യകുമാർ യാദവിനെ കുറിച്ച് ആകാശ് ചോപ്ര ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ക്യാപ്റ്റന്റെയും വൈസ് ക്യാപ്റ്റന്റെയും ഫോമാണ് നിലവിൽ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്നത്. പക്ഷേ ഈ രണ്ട് താരങ്ങളെയും ഒരു കാരണവശാലും ഗൗതം ഗംഭീറോ ബി സി സി ഐയോ ടീമിൽ നിന്ന് മാറ്റി നിർത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. അവസരം കിട്ടാതെ സഞ്ജുവിനെ പോലെയുള്ള ഒരുപാട് താരങ്ങൾ അവസരത്തിന് വേണ്ടി അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. എന്നാൽ വരുന്ന മത്സരങ്ങളിലും ഈ താരങ്ങളെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.